ദിവസം 100 രൂപ മാത്രം വരുമാനമുള്ള ആൾക്കാരും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നല്ല കാര്യം, പിന്നെ എന്തിലാണ് കാര്യം? നമ്മളെവിടെ ജീവിക്കുമ്പോഴും ആരുടെ കൂടെ കഴിയുമ്പോഴും നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാനും അതിലേറെ സമാധാനമായി ഉണരാനും കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. സമാധാനമായി ഉറങ്ങാൻ ചിലപ്പോൾ മരുന്നൊക്കെ കിട്ടും, മെഡിസിനൊക്കെ ഉണ്ട്, ഉറക്കത്തിനുള്ള മരുന്നൊക്കെ ഉണ്ട്, ഉറക്കത്തിനുള്ള ഗുളികയൊക്കെ കിട്ടും, സ്ലീപ്പിംഗ് പിൽസൊക്കെ കിട്ടും, ഉറങ്ങാൻ മരുന്നൊക്കെ കിട്ടും. പക്ഷെ സമാധാനത്തോടെ ഉണരാൻ ലോകത്ത് മരുന്നുകളൊന്നുമില്ല. സമാധാനത്തോടെ ഉറങ്ങാൻ മരുന്നുണ്ട്, സമാധാനത്തോടെ ഉണരാൻ മരുന്നില്ല. സമാധാനത്തോടെ ഉണരുന്നൊരവസ്ഥയില്ലേ, അതാണ് ബർക്കത്ത്. എപ്പോഴാണ് നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തേക്ക് ആ മനസ്സമാധാനം വരുന്നത്? എനിക്ക് തോന്നുന്ന 3 കാര്യങ്ങളാണ് എന്നാണ്. ആ 3 കാര്യങ്ങൾ നിങ്ങളോട് ചുരുക്കി പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുക. ഒന്നാമത്തേത്, നമ്മുടെ കൂടെ ജീവിക്കുന്ന കുറച്ച് മനുഷ്യന്മാരില്ലേ, ഒരേ മേൽക്കൂരയുടെ താഴെയുള്ള നമ്മൾ മൂന്നോ നാലോ മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാർ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മുൻഗണനയുള്ള മനുഷ്യന്മാരായി മാറുക എന്നുള്ളത്. ലോകത്ത് വേറെ ആരും നമുക്ക് മുൻഗണനയുള്ള ആൾക്കാരല്ല. നമ്മുടെ വീടിൻ്റെ കൂടിൻ്റെ അകത്തുള്ള ആ മൂന്നോ നാലോ അഞ്ചോ രണ്ടോ മൂന്നോ മനുഷ്യന്മാരില്ലേ, ആ ശ്വാസങ്ങളില്ലേ, ആ കണ്ണുകളില്ലേ, അത് നനയരുത്. ആ മനസ്സില്ലേ, അത് വിങ്ങരുത്. ആ ഉള്ളില്ലേ, അത് പിടയരുത്. നമ്മുടെ കൂടെയുള്ള ആ നാലോ മൂന്നോ മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാര് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റിയായി മാറുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ കൂടെ ജീവിക്കുന്ന ആള് എന്നോട് പറയാ, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ നമുക്ക് സംസാരിക്കാം, നമുക്ക് 5:30 മുതൽ 6 മണി വരെ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞ് 5:30 മുതൽ ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അയാൾ എന്നോട് സംസാരിക്കുകയാണ്. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അയാൾ പറയുന്നതിനൊക്കെ ഞാൻ മൂളുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അയാൾ എന്താണ് പറഞ്ഞതെന്ന് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അയാളെ കേൾക്കാൻ വേണ്ടി ഇരുന്നു എന്നേ ഉള്ളൂ, ഞാനത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ഞാൻ അയാൾക്ക് സമയം കൊടുത്തിട്ടുണ്ട്, ക്വാളിറ്റിയുള്ള സമയം കൊടുത്തിട്ടില്ല, നല്ല സമയം കൊടുത്തിട്ടില്ല. നല്ല സമയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളില്ലേ, അത് അതേപോലെ തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അത്രയും ശ്രദ്ധയോടെ ഒരാളെ കേട്ടിരിക്കുന്നതിൻ്റെ പേരാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്.